Hello guys, S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു ഇന്നോവ PS grey അടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നോവയിൽ പ്രീ PS grey അടിക്കുന്ന വീഡിയോ കാണിക്കാനാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഈ ഒരു ഇന്നോവയുടെ ഫുൾ പെയിൻറ്റിങ് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഫുൾ നമുക്ക് എടുക്കാൻ പറ്റുമോ എടുത്ത് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളത് കാണിച്ചു തരുന്നതായിരിക്കും. എടുക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പം PS grey അടിക്കുന്ന വരെയുള്ളൊരു ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല ഈ ഇന്നോവയുടെ കളർ ഒന്നും കൂടെ ഒന്നും ചെറുതായിട്ടൊന്ന് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പം ഈ ഒരു ഈ ഒരു ഇതിപ്പം കിടക്കുന്ന പറഞ്ഞാൽ സിൽവർ കളറാണ് ഈ വണ്ടിയിൽ കിടക്കുന്നത്. അപ്പം അതിന് അതിലും കൂടെ ഇച്ചിരി ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തി നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും PS grey അടിക്കുന്നത് കണ്ടിട്ട് വരാം. ഗായ്സ്, ഈ വണ്ടി വേറൊരു വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ കുറച്ച് പെയിൻറ്റിങ് പണികളൊക്കെ തീർത്തിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം പുട്ടിയുടെ വർക്കെന്ന് പറഞ്ഞാൽ കുറച്ച് പുട്ടിയുടെ വർക്ക് തീർന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു കോട്ട് പുട്ടിയെ ബോഡി ഫില്ലർ ഇട്ട് അതേപോലെ തന്നെ എൻ സി പുട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം അതും തേച്ച് ഫുള്ള് നൈസ് ചെയ്തിട്ടാണ് ഈ വണ്ടി പെയിൻറ്റിങ്ങിന് നമ്മളെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ രണ്ടാമത് പുട്ടി പിന്നെ ഇട്ടതും തേക്കാനും ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ബമ്പറിൻ്റെ ഈ ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ പുട്ടി ഇട്ടത് തേക്കാനുണ്ട്. അതേപോലെ തന്നെ അതേപോലെ തന്നെ കുറച്ച് ഭാഗം പുട്ടി ഇടാനും ഉണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്ത് പൊരിഞ്ഞൊക്കെ ഇളകിയിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. പിന്നെ ബമ്പറിൻ്റെ ബാക്ക് അഡീഷണൽ ബമ്പർ വെച്ചേക്കുന്ന ഭാഗമൊക്കെ പുതിയ പീസാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഇച്ചിരി പുട്ടിയുടെ വർക്കുണ്ട്. അങ്ങനെ കുറച്ച് ഭാഗത്ത് പുട്ടി ഇടാനുമുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഇട്ടിട്ട് ഫുള്ള് നമ്മൾ നമ്മൾ തേക്കാനുള്ള പിന്നെ ഫുള്ള് തേക്കാനുള്ള ഭാഗമെല്ലാം ഫുള്ള് തേച്ച ശേഷം നമ്മളതിനകത്ത് പ്രൈമറും കൂടെ അടിക്കണം കേട്ടോ. PS grey ആണ് നമ്മൾ അടിക്കുന്നത്. അപ്പം അതും കൂടെ അടിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളിതിനകത്ത് ഈ ആദ്യം ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ പുട്ടി ഇട്ടേക്കുന്ന ഭാഗം, നേരത്തെ ഇട്ടേക്കുന്ന ഭാഗവും എല്ലാം നമ്മളിട്ട് പിന്നെ നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളിതിനകത്ത് കുറച്ച് ഭാഗം ഇടാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെല്ലാം ഇട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഭാഗങ്ങളെല്ലാം നമ്മളിനി തേച്ച് കഴുകി ഇറക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് തേക്കെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ടാണ് കേട്ടോ തേക്കുന്നത്. കാരണം കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്, അത് മാത്രമല്ല പുട്ടി ഒത്തിരി കട്ടിക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഇട്ടത് തന്നെ കട്ടിക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ടിട്ട് തേച്ചങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ബോഡി ഈ വണ്ടി പറഞ്ഞാൽ ബോഡി ഫുൾ അവർ നൈസ് ചെയ്ത് ഇട്ടിരുന്ന വണ്ടിയാണ്. അപ്പം ഈ ആദ്യത്തെ പുട്ടി വർക്ക് പിന്നെ ഒരു കോട്ട് പുട്ടി ഇട്ട് തേച്ച് അത് ബോഡി ഫുള്ള് തേച്ച് നൈസ് ചെയ്ത് ഇട്ടിരുന്ന വണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പം ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തേക്കാനുള്ള പിന്നെ ഭാഗമെല്ലാം തേച്ചെടുക്കുക. പിന്നെ എന്ന് വെച്ചാൽ രണ്ടാമത് പുട്ടി ഇടാനുള്ളത് അതും ഇട്ട് ഫുള്ള് തേച്ചെടുക്കുക. ഫുള്ള് തേച്ചെടുത്ത ശേഷം നമ്മൾ ഇതിനകത്ത് PS grey അടിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ തേപ്പ് ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുള്ള് നമ്മൾ തേച്ച് റെഡിയാക്കി ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഡോറിനകമൊക്കെ ഡോറിൻ്റെ ഇൻസൈഡൊക്കെ ചില പുട്ടിയവർക്കുണ്ടായിരുന്നു, അതെല്ലാം ഇട്ട് അതെല്ലാം തേച്ച് ബോഡി ഫുള്ള് നമ്മൾ പിന്നെ PS grey അടിക്കാനായിട്ടുള്ള പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതുമാത്രമല്ല, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ പെയിൻ്റൊക്കെ ചെയ്ത ശേഷം ഇത് കച്ചവടത്തിന് ഇത് കൊടുക്കാനുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പം ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഫുള്ള് തേപ്പ് കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ഭാഗം ഉണ്ടല്ലേ, നേരത്തെ ടച്ച് ചെയ്ത ഭാഗമാണ് നമ്മൾ തേച്ച് കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴത്തേന് ഇവിടെ പെയിൻറ്റ് പിന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗമെല്ലാം P S grey അടിച്ച് പ്രൈമർ അടിച്ചിട്ട് വേണം നമുക്ക് രണ്ടാമത് പുട്ടിയിടാനായിട്ട്. അപ്പം തേച്ച് കഴിഞ്ഞ റെഡിയാക്കി എടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. അതായത് നമ്മൾ P S grey അടിക്കുന്നതിന് മുമ്പ് പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതിനകത്ത് തോർത്ത് നമ്മൾ ഈ പഴയ തുണി ഏതെങ്കിലും ഉണ്ടെങ്കിൽ തുടയ്ക്കും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബോഡി തുണിയുണ്ട് അതുണ്ടെങ്കിൽ അതിട്ട് തുടയ്ക്കും. നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക. അതാണ് അടുത്ത ഘട്ടം കേട്ടോ. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ P S grey അടിക്കാൻ പോവുകയാണ്. അപ്പം P S grey അടിക്കുമ്പോഴത്തേന് ഇതിനകത്ത് P S P S ഗ്രേയുടെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം ബ്ലാക്കും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കും കൂടെ ചേർത്ത് ഒരു ഒരു ശകലം ബ്ലാക്കും കൂടെ ചേർത്ത് ഒരു ശകലം ബ്ലാക്ക് ഷെയ്ഡ് ആക്കിയാണ് നമ്മൾ ഇതിനകത്ത് P S grey പിന്നെ അടിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒഴിച്ച് അടിക്കുന്ന ടിന്നർ എന്ന് പറഞ്ഞാൽ എൻ സി ടിന്നറാണ് കേട്ടോ. എൻ സി ടിന്നറാണ് ഇതിനകത്ത് ഒഴിച്ച് അടിക്കുന്നത്. അര ലിറ്റർ പി എസ് ഗ്രേയും ഒരു ലിറ്റർ എൻ സി ടിന്നറാണ് കേട്ടോ നമ്മളതിനകത്ത് ഒഴിച്ച് അടിക്കാൻ വേണ്ടി മേടിച്ചേക്കുന്നത്. ഇത് രണ്ടും കൂടെ നമ്മൾ നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഒരു ശകലം തുണിയെടുത്ത് അരിക്കാൻ വേണ്ടി ശകലം തുണിയെടുത്ത് അരിച്ച് തന്നെ ഗണ്ണിനകത്ത് ഒഴിച്ച് അടിക്കണം കേട്ടോ. ഈ വണ്ടിയുടെ കളറെന്ന് പറഞ്ഞാൽ ഒരു ഈ കിടക്കുന്ന കളറിൽ നിന്നും ഒരു ചെറിയ രീതിയിലൊരു മാറ്റം കൂടെ നമ്മൾ ഈ വണ്ടിയിൽ വരുത്തുന്നുണ്ട് വരുത്തുന്നുണ്ട് കേട്ടോ. ഈ കിടക്കുന്ന കളർ കളറിൽ നിന്നും ഒരു ഇച്ചിരി കൂടെ മാറ്റം നമ്മൾ വരുത്തിയാണ് നമ്മൾ ഈ വണ്ടിയിൽ അടിക്കുന്നത്. അപ്പം എന്നും വെച്ചിട്ട് നമ്മളിത് മൊത്തത്തിൽ ഫുള്ള് P S grey അടിക്കുന്നില്ല, ചെറിയ രീതിയിലുള്ള മാറ്റമേ നമ്മൾ ഇതിനകത്ത് വരുത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് വരുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ പുട്ടിയിട്ട ഭാഗം മാത്രമേ നമ്മൾ ഇതിനകത്ത് P S grey അടിക്കുന്നുള്ളൂ. അതുകൊണ്ട് അതല്ല നമ്മളിതിനകത്ത് ഫുള്ള് വേറെ കളറാണ് അടിക്കുന്നത്. ഈ സിൽവറിൽ നിന്നും വേറെ പച്ചയോ നീലയോ കറുപ്പോ വേറെ വേറെ കളറാണ് നമ്മൾ മാറ്റി അടിക്കുന്നതെങ്കിൽ ഫുള്ള് P S grey അടിക്കും കേട്ടോ.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ P S grey അടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ പാടുകൾ, അതായത് നമ്മളെ ഈ പൊരിഞ്ഞിളകിയ പാടുകൾ, പിന്നെ നേരത്തെ ടച്ച് പെയിൻറ്റ് ടച്ച് ചെയ്ത ഭാഗത്തൊക്കെ ഈ പൊരിഞ്ഞിളകിയ വല്ല പിന്നെ ഈ ജോയിൻ്റ് ഭാഗമൊക്കെ നമ്മൾ തേച്ച് കഴിയുമ്പോഴത്തേന് പൊരിഞ്ഞിളകിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് പിന്നെ ഈ P S grey ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ ഈ P S ഗ്രേക്ക് പിന്നെ P S grey അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കൂടിയ നമ്മൾ വൺ കെ പ്രൈമറോ ടു കെ പ്രൈമറൊക്കെ അടിക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഈ P S grey ഈ വണ്ടിയിൽ അടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ അടിക്കുന്ന പെയിൻറ്റിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയും അതേപോലെ തന്നെ നമ്മൾ ഈ പിന്നെ P S grey അടിക്കുമ്പോഴത്തേന് ഈ ആദ്യത്തെ നമ്മൾ പുട്ടിയിട്ട് തേച്ച് കഴിയുമ്പോഴത്തേന് ഇതിനകത്ത് വരുന്ന രണ്ടാ ഈ ചെറിയ സ്ക്രാച്ചുകൾ, അതേപോലെ തന്നെ ഈ എന്താ ചെറിയ പാടുകളും കാര്യങ്ങളും അതേപോലെ തന്നെ കുഴി കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ രണ്ടാമത് നമ്മൾ ഈ P S grey അടിക്കുമ്പോഴത്തേന് രണ്ടാമത് നമുക്ക് ഇടാനുള്ള ഒരു പിന്നെ നമുക്കറിയാൻ പറ്റും. നമ്മൾ സ്ക്രാച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ P S grey അടിക്കുമ്പോഴത്തേന് നല്ലതായിട്ട് തെളിഞ്ഞ് നമുക്ക് കാണാം, നമുക്കറിയാൻ പറ്റും എവിടെയൊക്കെ എന്തൊക്കെ പാടുകളൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാനും കൂടെ പറ്റും കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ P S grey അടിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പെയിൻറ്റിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഈ P S grey അടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. P S grey അടിക്കുമ്പോഴത്തേന് ഇതിനകത്ത് ഒഴിക്കുന്ന ടിന്നർ എന്ന് പറഞ്ഞാൽ എൻ സി ടിന്നറാണ് കേട്ടോ. എൻ സി ടിന്നർ ഒഴിച്ച് അടിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ N C N C thinner ആകുമ്പോഴത്തേന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമ്മൾ എസ് പി അമ്പത്തെട്ടോ അല്ലെങ്കിൽ പി പി യു ടിന്നറൊക്കെ ആകുമ്പോഴത്തേന് ഇത് ഉണങ്ങാനൊക്കെ ഇച്ചിരി താ P S grey ഒക്കെ ഉണങ്ങാനൊക്കെ താമസം വരും. ഈ പിന്നെ എൻ സി ടിന്നറാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് വലിയ നല്ല പെട്ടെന്ന് ഉണങ്ങി കിട്ടും. രണ്ടാമത് നമുക്ക് പെട്ടെന്ന് പുട്ടി വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാനും പറ്റും. അതുകൊണ്ട് തന്നെ എൻ സി ടിന്നർ ഒഴിച്ച് അടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ ഈ വണ്ടിയുടെ P S grey അടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ബോഡിയെല്ലാം നമ്മൾ വേണ്ടുന്ന ഭാഗത്തെല്ലാം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്ന് പറഞ്ഞാൽ അടുത്ത പുട്ടി വർക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ P S grey അടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.